നമസ്കാരം, metro matinee ന്യൂസിലേക്ക് സ്വാഗതം. മലയാളം മിനി സ്ക്രീൻ, ബിഗ് സ്ക്രീൻ പ്രേക്ഷകർക്കേറെ പ്രിയങ്കരരായ താരജോഡികളാണ് ഗോപിക അനിലും ഗോവിന്ദ് പത്മസൂര്യയും. ഇക്കഴിഞ്ഞ ജനുവരി 28-നായിരുന്നു ഇരുവരും വിവാഹിതരായത്. തൃശൂർ വടക്കുംനാഥ ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു ഇരുവരുടെയും താലികെട്ട് നടന്നത്. പിന്നാലെ വമ്പൻ പാർട്ടിയും ഇരുവരും നടത്തിയിരുന്നു. വിവാഹത്തിന് ഒരാഴ്ച മുന്നേ തന്നെ വിവാഹ ആഘോഷ പരിപാടികൾക്ക് ഇരു കുടുംബവും തുടക്കമിട്ടിരുന്നു. ഇതിന്റെ ചിത്രങ്ങളും വീഡിയോകളും എല്ലാം സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. തങ്ങളുടെ ചെറിയ വിശേഷങ്ങൾ വരെ യൂട്യൂബ് ചാനലിലൂടെ ജിപിയും ഗോപികയും പങ്കുവയ്ക്കാറുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഗോപികയുടെ പേരിൽ പല ഫാൻ പേജുകളും ഉണ്ട്. അത്തരത്തിൽ ഒന്നാണ് ഗോപിക ഫാൻസ് കളക്റ്റീവ്. ഇപ്പോൾ ഈ പേജിൽ വന്ന ഒരു കുറിപ്പാണ് ചർച്ചയാകുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഗോപികയ്ക്കെതിരെ നെഗറ്റീവ് കമന്റുകൾ വരുന്നുണ്ടെന്നാണ് പറയുന്നത്. ഒരു പരിപാടിക്കെത്തിയ ഗോപിക ജാട കാണിച്ചു, ആരോടും ചിരിച്ചില്ല എന്നൊക്കെ പറഞ്ഞാണ് നെഗറ്റീവ് കമന്റുകൾ. ഇക്കാര്യത്തിലുള്ള വിശദീകരണവും ഈ കുറിപ്പിൽ ഉണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഗോപികയ്ക്ക് വന്ന കുറച്ച് നെഗറ്റീവ് കമന്റുകൾ ഗോപികയെ ഇഷ്ടപ്പെടുന്നവർ അയച്ചു തന്നിട്ടുണ്ട്. അവർ ഗോപികയെ ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കമന്റുകൾ അവരെ വേദനിപ്പിച്ചു. ഞങ്ങൾക്കത് മനസ്സിലാവുന്നുണ്ട്. ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത് എന്താണെന്നാൽ, ഒരു സീരിയൽ ആക്ടറായി പോപ്പുലർ ആയാൽ പിന്നെ സിനിമ കിട്ടാൻ ഒരു പരിധി വരെ അസാധ്യമാണ്. കഴിവുള്ള പല സീരിയൽ താരങ്ങളും പറഞ്ഞിട്ടുള്ള കാര്യമാണ്. നല്ലൊരു ബാനറിൽ നല്ലൊരു ടീമിന്റെ കൂടെ ഒരു ഡ്രീം ലോഞ്ചാണ് ഗോപികയ്ക്ക് കിട്ടിയിരുന്നത്. ഒരാൾ ഉയർന്നു വരുന്നത് കാണുമ്പോൾ വിഷമിക്കുന്ന ധാരാളം പേരുണ്ട് നമ്മുടെ സമൂഹത്തിൽ. അതുപോലെ മറ്റുള്ളവരിൽ ഒരു കുറവ് കാണുമ്പോൾ അത് എടുത്തുകാട്ടി സ്വന്തം കുറവുകളിൽ ആശ്വാസം കണ്ടെത്തുന്നവരും. എപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കാൻ ആർക്കും പറ്റില്ല. എനിക്ക് പറ്റില്ല, നിങ്ങൾക്കും പറ്റില്ല. കഴിഞ്ഞ ദിവസത്തെ പരിപാടിക്ക് അവിടെ ഒരുപാട് ഓൺലൈൻ ചാനലുകൾ ഉണ്ടായിരുന്നു. തുടർച്ചയായി ഷൂട്ട് ചെയ്യുകയായിരുന്നു. അതിൽ ചിരിക്കാത്ത കുറച്ച് നിമിഷങ്ങളുടെ ക്ലിപ്പ് എടുത്ത് മീഡിയയിൽ ഇടുക. നെഗറ്റീവ് കമന്റ് വരുമെന്ന് ഇടുന്നവർക്കറിയാം. അതുവഴി എൻഗേജ്മെന്റ്, വ്യൂസ് കൂട്ടുക, അതാണ് അവരുടെ ലക്ഷ്യം. അതുവഴിയാണ് കഞ്ഞിക്ക് വക കണ്ടെത്തുന്നത്. അതെല്ലാവരും മനസ്സിലാക്കുക എന്നാണ് കുറിപ്പിൽ പറയുന്നത്. നിരവധി കമന്റുകളാണ് ഈ പോസ്റ്റിന് വരുന്നത്. കണക്കിന് ഗോപികയെ കുറ്റം പറഞ്ഞ് കഞ്ഞി കുടിക്കാൻ ഉള്ള വക കണ്ടെത്തുന്നു. അവിടെയും ഗോപിക തന്നെയാണ് ഉയർന്നു നിൽക്കുന്നത്. കാരണം അങ്ങനെയെങ്കിലും അവർ ആഹാരത്തിനുള്ള വക കണ്ടെത്തുന്നുണ്ടല്ലോ. ഗോപികയുടെ അക്കൗണ്ടിൽ കയറി വരെ മോശം കമന്റ് ഇടുന്ന ആളുകളുണ്ട്. അവരുടെയൊക്കെ നിലവാരം എത്രത്തോളം മോശമാണെന്ന് പറയണ്ടല്ലോ. അങ്ങനെ ഉണ്ട് കുറെ എണ്ണം, എല്ലാം തികഞ്ഞ ആളുകൾ എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ.